നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്നേഹസ്വാഗതം. ലോകം മുഴുവൻ പുതുവർഷ പുലരിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ബഹ്റൈനും ബഹ്റൈനിലെ പ്രവാസികളും ഈ പുതുവർഷത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രവാസികൾക്ക് ഇത്തവണ ആഘോഷിക്കാൻ ബഹ്റൈൻ വളരെ വിപുലമായ വർണ്ണാഭമായ വർണ്ണക്കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ഏഴ് സ്ഥലങ്ങളിലാണ് ബഹ്റൈൻ ഇത്തവണ വെടിക്കെട്ടുകൾ ഒരുക്കിയത്. ആ വെടിക്കെട്ട് വിശേഷങ്ങൾ നമുക്കറിയാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ബഹ്റൈനിൽ പുതുവത്സരം പ്രമാണിച്ച് ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന ഫയർ വർക്ക്സ് ഇത്തവണ ഏഴ് കേന്ദ്രങ്ങളിലാണ് നടക്കുക. അത് എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വാട്ടർ ഗാർഡൻ സിറ്റി. ഇത് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, വാട്ടർ ഗാർഡൻ സിറ്റി എന്നത് വാട്ടർ പാർക്കാണെന്ന്. എന്നാൽ വാട്ടർ പാർക്കല്ല, ഇത് സിറ്റി സെൻറ്ററിൻ്റെ ബീച്ച് ഭാഗം, അതായത് ഇന്ത്യൻ എംബസിയുടെ പിറകിലായി വരുന്ന ഭാഗം. മനാമയിൽ നിന്ന് ബ്രിഡ്ജിന് താഴത്തുകൂടി സീഫിലേക്ക് പോകുമ്പോൾ അഥവാ സിറ്റി സെൻറ്ററിലേക്ക് പോകുമ്പോൾ വലതുഭാഗത്തായി കടലിൽ നാൽപ്പത് ഹെക്ടർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു പാർക്കാണിത്. യഥേഷ്ടം ആളുകൾക്ക് കാണാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. രണ്ടാമത്തെ ഫയർ വർക്ക്സ് നടക്കുക ബഹ്റൈൻ ഫോർട്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. കരാനയിൽ സ്ഥിതി ചെയ്യുന്നു. കൃത്യം പറഞ്ഞാൽ ജവാദ് പെട്രോൾ സ്റ്റേഷൻ്റെ സമീപത്ത് കൂടി അല്ലെങ്കിൽ ഇബ്നുൽ ഹൈത്തം സ്കൂളിൻ്റെ അടുത്ത് കൂടിയും ഇവിടെ പോകാം. മൂന്നാമത്തേത് ബഹ്റൈൻ ഹാർബർ. ബഹ്റൈനിലെ ഏറ്റവും ഉയരം കൂടിയ ഫിനാൻഷ്യൽ ഹാർബറിന് സമീപത്താണിത്. ഇത് ബഹ്റൈനിലെ എല്ലാ പ്രവാസികൾക്കും അറിയാവുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ പ്രത്യേകം പറയേണ്ടതില്ല. നാലാമത്തേത് ബഹ്റൈൻ ബേ. എല്ലാവർക്കും അറിയാവുന്ന സ്ഥലം. ബഹ്റൈൻ ബേയിലേക്ക് നേരിട്ടുള്ള റോഡുണ്ട്. ഹൈവേയിൽ നിന്ന് നേരിട്ടെത്താൻ കഴിയുന്ന സ്ഥലം. ഇവിടെ നിന്ന് ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് സ്ഥലത്തുമുള്ള ഫയർ വർക്ക്സും ഒരു പക്ഷേ കാണാൻ പറ്റും എന്നാണ് കരുതുന്നത്. അതായത് വാട്ടർ ഗാർഡൻ സിറ്റിയിലേതും ബഹ്റൈൻ ഹാർബറിലേതും ഫയർ ഫയർ വർക്ക്സുകൾ ഇവിടെ നിന്ന് കാണാൻ കഴിയും. കൂടാതെ അവന്യൂവിൽ പോയാലും ഈ വർണ്ണക്കാഴ്ച ഇക്കരെ നിന്ന് കാണാം. അഞ്ചാമത്തേത് മറാസി ബീച്ച്. ഇത് മാത്രമാണ് കുറച്ച് ദൂരെയായി, അതായത് ബഹ്റൈനിലെ ജനസാന്ദ്രമായ പ്രദേശത്ത് നിന്നും കുറച്ച് അകലെയായി ഉള്ളത്. അംവാജിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ബീച്ചാണിത്. ഇവിടെയും ഫയർ വർക്ക്സ് നടക്കുന്നുണ്ട്. ആറാമത്തെ സ്ഥലം എന്ന് പറയുന്നത് അൽ നജ്മ ക്ലബ്, ജുഫൈർ. ജുഫൈർ ഹൈവേയിൽ നിന്ന് മറീന ബീച്ചിൽ കൂടി അല്ലെങ്കിൽ കോറൽ ബേയുടെ ഫുട് നടപ്പാതയിൽ നിന്നാലും ഈ ഫയർ വർക്ക്സ് കാണാനാകും. അല്ലെങ്കിൽ ഇപ്പോൾ ജുഫൈറിലേക്ക് നിർമ്മിച്ച പുതിയ പാലം അവസാനിക്കുന്നിടത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഇവിടെ എത്താം.
ഏഴാമത്തെ സ്ഥലം ബഹ്റൈൻ മ്യൂസിയം ഡിപ്ലോമാറ്റിക് ഏരിയ, അല്ലെങ്കിൽ മറീന ബീച്ചിൽ കൂടി മുഹറ ഭാഗത്തേക്ക് പോകുമ്പോൾ വലതുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന നാഷണൽ തിയേറ്ററിന്റെ അടുത്തുള്ള സ്ഥലം. ഇവിടെ നിന്നും അൽ നജ്മ ക്ലബിലെ ഫയർ വർക്ക്സ് കൂടി കാണാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. ഇതൊക്കെയാണ് ബഹ്റിനിലെ ന്യൂ ഇയർ വെടിക്കെട്ട് വിശേഷങ്ങൾ. പിന്നെ സമയം പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, മുപ്പത്തിയൊന്നാം തീയതി അർദ്ധരാത്രി. Media Rangh ഇന്നത്തെ വിശേഷങ്ങൾ.